ഈ ഉറുമ്പിക്കര എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ലാസ്റ്റ് ചായക്കടയാണിത്. ഇവിടെ ഈ ഒരേ ഒരു കടയുള്ളൂ. ഇത് ഈ റോഡ് ഈ ഈ കട കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കടകളൊന്നുമില്ല അങ്ങോട്ട്. ഇനി ഈ വഴി കുട്ടിക്കാനം പോയി ചാടാം, ഒരു പത്ത് കിലോമീറ്റർ. ഈ കടയുടെ സൈഡിൽ തന്നെ മനോഹരമായ കാഴ്ചകളാണ്. ഈ ഉറുമ്പിക്കര എന്ന സ്ഥലം സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരം അടി മുകളിലാണ് ഉള്ളത്. അപ്പം നമ്മൾ കുറച്ച് മുണ്ടക്കയത്ത് നിന്ന് കുറച്ച് കയറ്റം കയറി ഇങ്ങോട്ട് വന്നു. ഇത് പണ്ടത്തെ ഒരു തേയില ഫാക്ടറിയാണ്, ഇപ്പോൾ പൊളിഞ്ഞ് കിടക്കുകയാണ്. ഈ തേയില ഫാക്ടറിയുടെ അടിയിൽ കൂടെയാണ് ഈ റോഡ് പോകുന്നത്. ഈ റോഡ് കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ അങ്ങോട്ട് offroad തുടങ്ങും. പിന്നെ മറ്റ് വാഹനങ്ങൾ അങ്ങോട്ട് പോകത്തില്ല, കാറൊന്നും പോകത്തില്ല. ജീപ്പ്, ഫോർ വീൽ ഡ്രൈവുള്ള ജീപ്പ് മാത്രമേ പിന്നെ അങ്ങോട്ട് കയറി പോകത്തുള്ളൂ. നമ്മുടെ ഇന്നത്തെ യാത്ര ഉറുമ്പിക്കരയിലേക്കാണ്. നമ്മൾ മുണ്ടക്കയത്ത് നിന്ന് ഏകദേശം ഉറുമ്പിക്കര അടുക്കാറായി. കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉറുമ്പിക്കര ടോപ്പിൽ ചെല്ലാൻ വേണ്ടി. ടോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അടിപൊളി കാഴ്ചകളാണ്. ആ മലയുടെ അടിവാരത്തൂടെ ഒരു നദി ഒഴുകുന്ന ഇങ്ങനെ കാണാം. നമ്മളെ കയറി വന്ന് ആ ആ വഴി അതിലെ ഒരു റോഡുണ്ട്, അതിലേ കയറിയാണ് ഇങ്ങനെ വന്നത്. വളരെ അപകടം പിടിച്ച യാത്രയാണ്. അതുപോലെ അടിപൊളി സ്ഥലമാണ്. ഈ സ്ഥലത്ത് എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതുപോലെ കല്ലൊക്കെയുള്ള ഫോർ വീൽ ജീപ്പിൻ്റെ അതിലെ പോലെ ഒരു സൈഡ് ഫുള്ള് കൊക്കയാണ്. നമ്മൾ കുറച്ച് ഇങ്ങോട്ട് കയറി ആദ്യം കാണുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടോട്ട് നിർത്തി കഴിഞ്ഞാൽ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. മുണ്ടക്കയത്ത് നിന്ന് കയറി കുറേ കയറി വന്നു, കുറച്ച് കയറി വന്നപ്പോൾ നല്ല താഴ്ചയാണ്. താഴെ താഴെ സൈഡിലെല്ലാം കാണാം, മലയെല്ലാം കാണാൻ പറ്റും. അപ്പോൾ അവിടോട്ട് കാണുന്ന ഉണ്ട്, അവിടെയായിട്ട് ആ കാണുന്നതാണ് ഇരുമലച്ചിക്കല്ലെന്ന് പറയും. ആ കാണുന്ന രണ്ട് കല്ല്. അപ്പോൾ ഈ റോഡിൽ കൂടെ ഇങ്ങനെ പോയി കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് വേണം ആ പാറ അവിടെ ചെല്ലാൻ വേണ്ടി. ഏകദേശം അതിൻ്റെ അടുത്ത് വരെ വണ്ടി ചെല്ലും. പിന്നെ കുറച്ച് നടന്ന് കയറാനുണ്ട് ഇരുമലച്ചി കല്ലിലോട്ട്.
അയ്യോ, എന്റെ ഫോണിൽ സൂപ്പർ ആയിരുന്നു.
ഞാൻ ഒരുപാട് തവണ ഈ റോഡിൽ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. പല സമയത്തും പല ഇതായിരിക്കും. കഴിഞ്ഞ ഒരിട സമയത്ത് വന്നപ്പോൾ റോഡ് കുറേ ശരിയാക്കിയിട്ടേക്കുന്നു. കുറേ ടു വീലർ ജീപ്പാണെങ്കിലും കയറി ഏകദേശം മേളി വരെ ചെല്ലുമായിരുന്നു. ഇപ്പം കഴിഞ്ഞ ഇട സമയത്ത് മഴ പെയ്ത് മഴ പെയ്ത് വെള്ളം ഒലിച്ചുകൊണ്ട് വണ്ടിയൊന്നും കയറിപ്പോകത്തില്ല. ഫോർ വീൽ വണ്ടി തന്നെ കഷ്ടിച്ച് മുക്കാൽ ഭാഗം വരെ കയറി പോകത്തില്ല. ഉറുമ്പിയുടെ ടോപ്പി വരെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് കല്ലൊക്കെ അടുക്കി പറക്കിയിട്ട് കുറേ ഇടത്ത് വണ്ടി കൊടുക്കും. വണ്ടിയുടെ അടിയൊക്കെ തട്ടി നമ്മൾ പൊക്കി മാറ്റി കല്ലിട്ട് ഫ്രണ്ടൊക്കെ ഇട്ട് അങ്ങനെ അങ്ങനെ കയറിപ്പോകാൻ പറ്റുള്ളൂ. പക്ഷേ കിടിലൻ സ്ഥലമാണ്. മഴ സമയത്തൊക്കെ ഇവിടെ വന്നാൽ പൊളിക്കാം. എന്ന് പറഞ്ഞാൽ മഴ സമയത്താകുമ്പോൾ ഭയങ്കര മഞ്ഞ്. നമ്മൾ കയറി വരുമ്പോൾ താഴേന്നേ ഭയങ്കര മഞ്ഞായിരിക്കും. മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര മഞ്ഞ്, മൂടൽ മഞ്ഞായിരിക്കും എപ്പോഴും. അതുകൊണ്ട് തന്നെ അടിപൊളി സ്ഥലമാണ്. ഇവിടെ നോക്കുമ്പോൾ അടിപൊളി കാഴ്ചകളാണ് കാണുന്നത്. നമ്മൾ കയറി വന്ന വഴിയാണ് ഓ താഴെ ആ വഴിയാണ് ഇങ്ങനെ കയറി വന്നത്. മുണ്ടക്കയത്ത് നിന്ന് കയറി വന്ന വഴിയാണ്. ഇത്രയും ഹൈറ്റ് നമ്മളിപ്പോൾ എത്തി. പിന്നെ താഴെ ടൗണൊക്കെയാണ്, മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് ചെറുതായിട്ടൊക്കെ കാണത്തുള്ളൂ. ഇങ്ങനെ ഒഴുകുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ. പിന്നെ ഇതിൽ നമ്മൾ കയറി വന്ന വഴി ഇതിലെ ഇങ്ങനെ കയറി ഇതിലെ കുട്ടിക്കാനം ചെല്ലും. ആ റോഡ് കണ്ടു, റോഡ് ഇങ്ങനെ കയറി കുട്ടിക്കാനം ചെല്ലും. നല്ല മഞ്ഞാണ്, മഞ്ഞുണ്ട്, തണുപ്പുണ്ട്. ഇപ്പം തന്നെ നല്ല തണുപ്പായി വൈകുന്നേര സമയം. രാവിലെയൊക്കെ ആണെങ്കിൽ തണുപ്പ് കൂടുതലാണ്. കാണുന്നതാണ് ഇരുമലച്ചിക്കല്ലാണ്. നമ്മളെ താഴെ നിന്ന് വീടിക്കകത്ത് കാണിച്ചാണ് താഴോട്ട്. ഇത് അടിപൊളി ഇവിടെ നിന്ന് കാണാൻ. താഴോട്ട് ഭയങ്കര കൊക്കയാണ്. ഈ സൈഡിൽ നിന്ന് താഴോട്ട് കാണാൻ ഭയങ്കര കൊക്കയാണ്. താഴോട്ട് ഭയങ്കര കൊക്കയാണ്, ഇവിടെ ഭയങ്കര കൊക്കയാണ് താഴോട്ട്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് മുണ്ടക്കയത്ത് വലിയൊരു പ്രളയം ഉണ്ടായിരുന്നു. മുണ്ടക്കയം, കൂട്ടിക്കര, വെമ്പിളി ഒക്കെ പ്രദേശങ്ങൾ ഒലിച്ചു പോയാണ്. ഏകദേശം മുണ്ടക്കയത്ത് ചുറ്റുവട്ടത്ത് എൺപതോളം ഉരുളുകളായിരുന്നു പൊട്ടിയത്. അതിലേറ്റവും കൂടുതൽ ഉരുളുകൾ പൊട്ടലുണ്ടായ സ്ഥലമാണ് ഉറുമ്പിക്കര. ഉറുമ്പിക്കരയുടെ സൈഡിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഉരുളുകൾ വന്ന് താഴോട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നത്. ഈ മലയുടെ മണ്ടയ്ക്കുനിന്നാണ്. ആറു മണിയാണ്. അപ്പോൾ നല്ലൊരു അസ്തമനം ഇവിടെ നിന്ന് കാണാൻ പറ്റും.
ഞങ്ങൾ ഉറുമ്പിക്കര വഴി കുട്ടിക്കാനം അങ്ങനെ ഇറങ്ങിപ്പോകാനായിരുന്നു വന്നത്. പക്ഷേ കയറി വന്ന വഴി ഭയങ്കര മോശമായിരുന്നു. വണ്ടിയുടെ അടി ഇടിച്ചും പലയിടത്തും കുടുങ്ങിയും അങ്ങനെ വണ്ടി തള്ളിക്കയറ്റിയൊക്കെ വന്ന് ഏകദേശം ഉറുമ്പിക്കര ഇരുമലച്ചിക്കല്ലിൻ്റെ അവിടെ വരെ എത്തി. അത് കഴിഞ്ഞ് ഇനി വണ്ടി ഒട്ടും മുന്നോട്ട് പോകത്തില്ല, തിരിച്ച് വന്ന വഴി തിരിച്ച് പോകണം. കുട്ടിക്കാനം ഇറങ്ങാൻ പറ്റത്തില്ല. ഇവിടെ ഒരു കയറ്റമുണ്ട്, ആ കയറ്റത്തിൻ്റെ അവിടെ റോഡ് ഫുള്ള് പോയി കിടക്കും. വലിയ കല്ലുകൾ വന്ന് കുടുങ്ങി കിടക്കും. അവിടെ എടുത്ത് പിടിച്ച് മാറ്റി നമ്മൾ വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കയറി പോയത്. അതുകൊണ്ട് ഞങ്ങൾ താഴെ വരെ പോയിട്ട് തിരിച്ച് പോകാമെന്ന് തീരുമാനിച്ചു. ഇതിൻ്റെ മുകളിലൊരു അമ്പലമുണ്ട്, അത് കഴിഞ്ഞ് മാതാമ്മക്കുളമുണ്ട്, കുറേ നല്ല സ്ഥലങ്ങളുണ്ട്. ഞാൻ നേരത്തെ വന്നിട്ടുള്ളത് എനിക്കറിയാം. അപ്പോൾ ഇപ്പം വന്ന പുതിയ ആൾക്കാരുണ്ട്, ഞങ്ങൾ ഇവിടെ വരെ വന്നുള്ളൂ. ഇനിയിപ്പം മേപ്പോട്ട് കയറി പോകാൻ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഇപ്പം സമയം ആറ് മണി ആറര ആറായി. അപ്പോൾ തിരിച്ച് ഞങ്ങളിനി പോവാണ് വന്ന വഴി തന്നെ.